നമസ്കാരം. ആർത്തവ വിരാമം എന്നുള്ള ഒരു വിഷയത്തിനെ കുറിച്ചാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. സ്ത്രീകളെ ഏറെ അലട്ടുന്ന, അല്ലെങ്കിൽ ആർത്തവ വിരാമമാവുമ്പോൾ എന്തൊക്കെയോ സംഭവിക്കാൻ പോകുന്നു, ജീവിതം തന്നെ മാറിമറിയും എന്നുള്ള ഒരു ദുസ്സഹമായ ചിന്തയിലിരിക്കുന്നവർക്ക് ഈ വീഡിയോ ഒരു ആശ്വാസമാകട്ടെ എന്ന് വിചാരിക്കുന്നു. ആർത്തവ വിരാമം എന്ന് പറയുന്നത് എല്ലാ സ്ത്രീകളുടെയും ജീവിതത്തിൽ കടന്നു വരുന്ന ഒരു ഘട്ടമാണ്. ശൈശവം കഴിഞ്ഞ് ആർത്തവ ചക്രമുണ്ടായി, അതിനുശേഷം ഗർഭധാരണം, കുട്ടികളെ വളർത്തൽ, ഇതെല്ലാം കഴിയുമ്പോൾ ഒരു അമ്പത് വയസ്സിനോടടുപ്പിച്ചുള്ള കാലഘട്ടത്തിൽ ആർത്തവ വിരാമം സാധാരണയായി ഉണ്ടാകുന്നത്. നാൽപ്പത്തഞ്ചിനും അൻപത്തഞ്ചിനും ഇടയ്ക്കുള്ള കാലഘട്ടത്തിൽ എല്ലാ സ്ത്രീകൾക്കും ചിലപ്പോൾ പല പല സമയങ്ങളിലായിരിക്കും ആർത്തവ വിരാമം സംഭവിക്കുന്നത്. ആർത്തവ വിരാമത്തിൻ്റെ ചില പ്രത്യേകതകൾ എന്ന് പറയുന്നത് ഹോർമോണുകൾ കുറയുക, ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രൈണ ഹോർമോണായ ഈസ്ട്രോജൻ്റെ അളവ് കുറയുക, പ്രൊജസ്ട്രോണിൻ്റെ അളവ് കുറയുക, ഇതിനോടൊപ്പം തന്നെ വരുന്ന ചില മാനസികമായ മാറ്റങ്ങൾ, ഇവയൊക്കെയാണ് ആർത്തവ വിരാമത്തിൻ്റെ പ്രത്യേകതകൾ. ഞാൻ പറഞ്ഞല്ലോ, ഒരു നാൽപ്പത്തി അഞ്ചിനും അൻപത്തി അഞ്ചിനും ഇടയ്ക്കാണ് സാധാരണയായി ആർത്തവ വിരാമം സംഭവിക്കുന്നത്. പക്ഷേ നാൽപ്പതിനും നാൽപ്പത്തഞ്ചിനും ഇടയ്ക്ക് ചില സ്ത്രീകൾക്ക് അല്പം നേരത്തെ തന്നെ ആർത്തവ വിരാമം അല്ലെങ്കിൽ Menopause സംഭവിക്കാറുണ്ട്. എന്നാൽ മുപ്പത് വയസ്സ് കഴിയുമ്പോൾ തന്നെ വരുന്ന ആർത്തവ വിരാമത്തിന് പ്രീമെച്വർ Menopause അല്ലെങ്കിൽ അസമയത്ത് ഉണ്ടാകുന്ന ഒരു ആർത്തവ വിരാമമായിട്ട് നമ്മൾ അതിനെ കണക്കാക്കുന്നു. ഈ മുപ്പത് വയസ്സിന് ശേഷം വളരെ നേരത്തെ വരുന്ന ആർത്തവം നിലയ്ക്കുക, ആർത്തവം നിലയ്ക്കുക എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു വർഷക്കാലം ആർത്തവ ചക്രം ഇല്ലാതെ ഇരിക്കുകയാണെങ്കിലാണ് നമ്മൾ ആർത്തവ വിരാമം എന്ന ഒരു ഒരു ഡെഫിനിഷൻ അതിന് കൊടുക്കുക. അപ്പോൾ ഈ മുപ്പത് വയസ്സിന് ശേഷം തന്നെ അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ മറ്റ് ചില ഹോർമോൺ പ്രശ്നങ്ങളുണ്ടോ എന്ന് നമ്മൾ നോക്കേണ്ടതാണ്. പ്രത്യേകിച്ച് പ്രൊലാക്റ്റിൻ എന്ന ഹോർമോൺ, തൈറോയിഡ് ഗ്രന്ഥിയുടെ പ്രവർത്തനക്കുറവ്, ഇവയെല്ലാം വിലയിരുത്തിയതിന് ശേഷം മാത്രമേ സാധാരണയായിട്ട് ഒവേറിയൻ ഫെയിലിയർ അല്ലെങ്കിൽ അണ്ഡോൽപാദനം നിലച്ചു, അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുറഞ്ഞു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. Menopause അല്ലെങ്കിൽ ആർത്തവ വിരാമത്തിന് ശേഷം ഉണ്ടാകുന്ന ഒരു പ്രധാന പ്രക്രിയ അതാണ്. അണ്ഡോൽപാദനം നിലയ്ക്കുന്നു, അണ്ഡാശയത്തിൻ്റെ പ്രവർത്തനങ്ങൾ കുറയുന്നു, അണ്ഡാശയത്തിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണുകൾ കുറയുന്നു. അപ്പോൾ ഈ ഹോർമോണുകൾ കുറയുമ്പോൾ എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ആർത്തവചക്രം നിലയ്ക്കുന്നു. അതിനോടൊപ്പം തന്നെ ഹോട്ട് ഫ്ലഷസ് എന്ന് പറയുന്ന ഒരവസ്ഥ, അതായത് സാധാരണയിൽ കവിഞ്ഞ് ഒരുപാട് ചൂട് അനുഭവപ്പെടുക പെട്ടെന്ന്, ബാക്കി ബാക്കിയുള്ളവർ നമുക്ക് തണുപ്പ് അനുഭവപ്പെടുന്നവ നമുക്ക് ശക്തിയായ ചൂട് അനുഭവപ്പെടുക, വിയർക്കുക. ഇത് ദിവസത്തിൽ ഒന്നോ രണ്ടോ തവണയാണെങ്കിൽ സാരമില്ല, അത് നമുക്ക് അഞ്ചോ ആറോ മാസം കഴിയുമ്പോൾ മാറും എന്ന് കരുതാം. പക്ഷേ ചില സന്ദർഭങ്ങളിൽ ഒരു ദിവസം പത്ത് തവണ വരെ ഈ അസ്വാസ്ഥ്യം അനുഭവപ്പെടാറുണ്ട്. ഇതിന് ഹോട്ട് ഫ്ലഷസ് എന്നാണ് പറയുന്നത്. ഇത് ഒരു സ്ത്രീയെ അനുഭവിക്കുന്ന സ്ത്രീയെ സംബന്ധിച്ച് വലിയൊരു പ്രശ്നവും ദുസ്സഹമായ ഒരു പ്രശ്നമാണ്. അതിനോടൊപ്പം ഉണ്ടാകുന്ന ചില പ്രത്യേകതകൾ എന്ന് പറഞ്ഞാൽ, ഒന്ന് വെജൈനൽ ഡ്രൈനെസ്, അതായത് യോനി ഭാഗങ്ങളിലെ വളരെ ശക്തമായ വരൾച്ച അനുഭവപ്പെടുക. അതിൻ്റെ ഭാഗമായിട്ട് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻസ്, അതായത് മൂത്രത്തിലെ മൂത്രാശയത്തിലെ അണുബാധകൾ ഉണ്ടാകുക. ഇവയൊക്കെ ആർത്തവ വിരാമത്തിന് ശേഷം ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. അതിനോടൊപ്പം തന്നെ മൂത്രത്തിൻ്റെ കൺട്രോളിൻ്റെ ഒരു പ്രശ്നം ഉണ്ടാകാറുണ്ട്. അതായത് ചിരിക്കുകയോ അല്ലെങ്കിൽ തുമ്മുകയോ ചുമയ്ക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ സമയത്ത് അറിയാതെ മൂത്രം പോകുന്ന ഒരു പ്രശ്നം. അത് ആ ഭാഗങ്ങളിലെ യോനി ഭാഗങ്ങളിലെ പേശികളുടെ ബലക്കുറവും ചുരുക്കവും ഒക്കെ കൂടെ വന്നിട്ട് സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ പ്രശ്നങ്ങളെല്ലാം ആർത്തവ വിരാമത്തിനോട് അനുബന്ധിച്ച് വരുന്ന ചില കാര്യങ്ങളാണ്. ഇതിനോടൊപ്പം മാനസിക നിലയിൽ വരുന്ന ചില മാറ്റങ്ങളുണ്ട്. അമിതമായിട്ടുള്ള ഉത്കണ്ഠ, അല്ലെ ഡിപ്രഷൻ, അല്ലെങ്കിൽ ഒരു താല്പര്യമില്ലായ്മ, അല്ലെങ്കിൽ ഇനി ജീവിതം മുന്നോട്ടില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ട് ഇനി പ്രയോജനമില്ല എന്നൊക്കെ തോന്നുന്ന ഒരവസ്ഥയിലൂടെ കൂടെ സ്ത്രീകൾ കടന്നു പോകാറുണ്ട്. കാരണം ഈ സമയത്തിനോടനുബന്ധിച്ചായിരിക്കും പലപ്പോഴും റിട്ടയർമെൻറ്റ് ഉണ്ടാകുന്നത്, കുട്ടികൾ വീട്ടിൽ നിന്ന് ഹോസ്റ്റലിലേക്കോ ജോലി സ്ഥലത്തേക്കോ മാറി പാർക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണ് എംപ്റ്റി നെസ്റ്റ് സിൻഡ്രോം എന്ന് പറയും. അതായത് നമ്മൾ ഒരുപാട് ഏകാന്തത അനുഭവപ്പെടുകയും ഉത്കണ്ഠയും ഡിപ്രഷനും ഒക്കെ സ്ത്രീകൾക്ക് തോന്നാറുണ്ട്. അതിനോടൊപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ഹെൽത്ത് ഇഷ്യൂസ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, അൻപത് വയസ്സ് വരെയുള്ള കാലഘട്ടത്തിൽ ഒരു സ്ത്രീക്ക് ഹൃദ്രോഗത്തിൽ നിന്ന് ഒരു പരിധി വരെ പ്രൊട്ടക്ഷൻ അല്ലെ സംരക്ഷണം കൊടുക്കുന്ന ഹോർമോണാണ് ഈസ്ട്രോജൻ എന്ന് പറയുന്നത്. ഈ ഈസ്ട്രോജൻ്റെ അഭാവത്തിൽ ഹൃദ്രോഗ സാധ്യത വളരെ വളരെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അതിനോടൊപ്പം തന്നെ സ്ത്രീയുടെ മെറ്റാബോളിസം, അതായത് ചയാപചയ പ്രക്രിയ അല്ലെങ്കിൽ ഊർജം വിനിയോഗിക്കുന്ന പ്രക്രിയയുടെ ഗതിയിൽ മാറ്റം സംഭവിക്കുന്നതിനാൽ വണ്ണം വയ്ക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് സെൻട്രൽ ഒബേസിറ്റി, വയറിന് ചുറ്റുമുള്ള അമിതമായി കൊഴുപ്പ് അടിഞ്ഞുകൂടുന്ന ഒരു പ്രശ്നത്തിനാണ് നമ്മൾ സെൻട്രൽ ഒബീസിറ്റി അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന കൊഴുപ്പിൻ്റെ കുമിഞ്ഞുകൂടൽ എന്ന് പറയുന്നത്. ഈ കുമിഞ്ഞുകൂടൽ നമുക്ക് എല്ലാവർക്കും അറിയാം നല്ലതല്ല. ഇത് ജീവിതശൈലി രോഗങ്ങൾക്ക് ഇടയാക്കുന്ന ഒരു പ്രശ്നമാണ്. ഇതിനോടൊപ്പം തന്നെ ഉണ്ടാകുന്ന മറ്റൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എല്ലുകളുടെ ബലക്ഷയമാണ്, ഓസ്റ്റിയോപൊറോസിസ് എന്ന് പറയും, അസ്ഥിക്ഷയം. അത് ഈ കാലഘട്ടത്തിലാണ് സ്ത്രീകൾക്ക് തുടങ്ങുന്നത്. ഇതിനും ഹോർമോണുകളുടെ അഭാവമാണ് ഒരു കാരണമായിട്ട് പറയപ്പെടുന്നത്. ഇത്തരം പല ആരോഗ്യ പ്രശ്നങ്ങൾക്കും തുടക്കമുണ്ടാകുന്നത് ആർത്തവ വിരാമത്തിന് ശേഷമാണ്. ചില ക്യാൻസറുകളുടെ പ്രവണതയും ആർത്തവ വിരാമത്തിന് ശേഷം കൂടാറുണ്ട്. ഒന്ന്, പ്രത്യേകിച്ച് ബ്രസ്റ്റ് ക്യാൻസർ. ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ഒരു അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിലും ഇതിന് ശേഷവും സ്ത്രീകൾ ബ്രസ്റ്റിൻ്റെ പരിശോധന അല്ലെങ്കിൽ സ്തനത്തിൻ്റെ പരിശോധന സ്വയമായിട്ട് നടത്തേണ്ടതുണ്ട് എന്ന് നമ്മൾ അടിക്കടി പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ആർത്തവ വിരാമം ഇതൊരു അനിവാര്യമായിട്ടുള്ള പ്രക്രിയ, ഏതൊരു സ്ത്രീയുടെ ജീവിതത്തിലും വരുന്ന ഒരു കാലഘട്ടമാണ്. അതിനെ വളരെ നെഗറ്റീവായിട്ട് ഒരു ഒരു മോശം കാര്യമായി അല്ലെങ്കിൽ ഇതോടെ നമ്മുടെ കാര്യങ്ങൾ അല്ലെ കാര്യക്ഷമത അവസാനിച്ചു എന്ന് കണക്കാക്കേണ്ട കാര്യമില്ല. പലപ്പോഴും ഇതിനെ ഒരു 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 സായം സന്ധ്യ ജീവിതത്തിൻ്റെ സ്ത്രീയുടെ എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പക്ഷെ അങ്ങനെ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. കാരണം ഒരുപാട് സ്ത്രീകൾ അതിനുശേഷമായി വളരെ കാര്യക്ഷമമായി പ്രവർത്തിക്കുകയും പുതിയ പുതിയ മേഖലകളിലേക്ക് തൻ്റെ പ്രവർത്തനം വ്യാപിപ്പിക്കുകയും ചെയ്യുന്നതായിട്ടാണ് നമ്മൾ ഇന്ന് കാണുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് നോക്കാം. ഒന്ന്, ഏറ്റവും ആരോഗ്യകരമായ ഒരു ഭക്ഷണ ശൈലിയിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. ഈ സമയത്ത് കൊഴുപ്പ് കുറഞ്ഞ, അമിതമായിട്ട് ഗ്ലൂക്കോസ് കുറഞ്ഞ, അമിതമായിട്ട് ഊർജം കുറഞ്ഞ ആരോഗ്യകരമായ ഒരു ഭക്ഷണ ശൈലിയിലേക്ക് പോവുക. നാരുകളും പ്രോട്ടീനുകളും ഒക്കെ നല്ലോണം അടങ്ങിയ ഒരു ഭക്ഷണശൈലി. അതിനോടൊപ്പം തന്നെ ഫൈറ്റോ ഈസ്ട്രോജൻസ് എന്ന് പറയുന്ന നാച്ചുറലായിട്ട് വളരെ പ്രകൃതിദത്തമായിട്ട് നമുക്ക് കിട്ടുന്ന ചില ഈസ്ട്രോജൻസ് ആണ്. അത് ചില പ്ലാന്റ് പ്രോഡക്ട്സിൽ നിന്ന് അല്ലെ അല്ലെങ്കിൽ ചില സസ്യങ്ങളിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നു. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഉദാഹരണത്തിന് സോയാബീൻ, മുളപ്പിച്ച പയർവർഗ്ഗങ്ങൾ, ചേന, ഇവയെല്ലാം ഫൈറ്റോ ഈസ്ട്രോജൻസ് ഒരുപാട് അടങ്ങിയ ആഹാര സാധനങ്ങളാണ്. ഇതൊക്കെ നമ്മൾ ആഹാരത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തിക്കൊണ്ട് അമിത ഊർജമടങ്ങിയ മധുരമുള്ള ഒക്കെ സാധനങ്ങൾ, ഒരുപാട് അന്നജം ഒക്കെ ഒഴിവാക്കിക്കൊണ്ട് ഒരു ആരോഗ്യകരമായ ജീവിതശൈലിയിലേക്ക് പോവുക. ഈ ഫൈറ്റോ ഈസ്ട്രോജൻസ് പലപ്പോഴും നമുക്ക് ഗുളികകളുടെയും പൊടികളുടെയും രൂപത്തിൽ ഉപയോഗിക്കേണ്ടി വരാറുണ്ട്. പ്രത്യേകിച്ചും ഞാൻ പറഞ്ഞല്ലോ, മുമ്പ് പറഞ്ഞു, ഒരു ഹോട്ട് ഫ്ലഷസ് എന്നുള്ള ഒരു പ്രശ്നം. ഹോട്ട് ഫ്ലഷസ് എന്ന് പറഞ്ഞാൽ അമിതമായി ചൂട് അനുഭവപ്പെടുക, വിയർത്തൊലിക്കുക. ദിവസം ഒന്ന് രണ്ട് തവണയാണെങ്കിൽ കുഴപ്പമില്ല, വസ്ത്രം മാറിയാൽ മാറാവുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ വളരെ ഹൈ പ്രൊഫൈലായിട്ട് അല്ലെ വലിയ റെസ്പോൺസിബിലിറ്റീസ് ഉള്ള ഒരുപാട് ചുമതലകൾ ഏറ്റെടുക്കേണ്ട ജോലികളിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾ ഒരു മീറ്റിങ്ങിൽ ഇരിക്കുമ്പോൾ അത്തരത്തിലൊരു ഹോട്ട് ഫ്ലഷ് ഉണ്ടായാൽ അത് വളരെ അസഹനീയമായിരിക്കും, അവർക്ക് ജോലിയിൽ ശ്രദ്ധിക്കാൻ പറ്റാതെ വരും. അപ്പോൾ അങ്ങനെയുള്ള കാലഘട്ടങ്ങളിൽ ചിലപ്പോൾ നമുക്ക് ഈ നാച്ചുറൽ ഫൈറ്റോ ഈസ്ട്രോജൻസ് അവർക്ക് കൊടുക്കേണ്ടി വരാറുണ്ട്. അത് പൊടികളുടെ രൂപത്തിലും ചില ഗുളികകളുടെ രൂപത്തിലും ഇന്ന് മാർക്കറ്റിലുണ്ട്. അവ വളരെ സുരക്ഷിതമായി നമുക്ക് ഏതാനും മാസങ്ങളോ വർഷങ്ങളോ ഉപയോഗിക്കുന്നതിന് തെറ്റില്ല. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങൾ, ഹൃദ്രോഗ സാധ്യതയെ മുൻനിർത്തി സ്ത്രീകൾ ഒരു ചെക്കപ്പിൽ ഏർപ്പെടേണ്ടതാണ്. കൊളസ്ട്രോള്, ഷുഗർ ഒക്കെ, പിന്നെ കരളിൻ്റെ പ്രവർത്തനശേഷി, ഇവയെല്ലാം നോക്കി അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കേണ്ടതാണ്. ഹൃദ്രോഗ സാധ്യതയെ മുൻനിർത്തിയുള്ള ടെസ്റ്റുകൾ പ്രത്യേകിച്ച് ഒരു കുടുംബ പാരമ്പര്യമുണ്ടെങ്കിൽ അവർ അതും ചെയ്ത് എടുക്കേണ്ടതാണ്. അതിനോടൊപ്പം തന്നെ ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അസ്ഥിക്ഷയം എന്ന് പറയുന്നത് ഈ ആർത്തവ വിരാമത്തിന് ശേഷം ഒരു വലിയ പ്രശ്നമാണ്. ഇതിൽ നിന്ന് ഒടിവുകൾ, ഫ്രാക്ചേഴ്സ് സംഭവിക്കാം. അത് തന്നെ നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ ബാധ, നമ്മുടെ പ്രവർത്തനത്തിലൊരു ഒരു വിലങ്ങായി വരാം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ അത്തരം ഫ്രാക്ചേഴ്സ് ഒഴിവാക്കാനായിട്ട് കാൽഷ്യവും വൈറ്റമിൻ ഡിയും സപ്ലിമെൻറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ മുൻകരുതലായിട്ട് തന്നെ ഈ സ്ത്രീകൾക്ക് കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ക്യാൻസറിൻ്റെ പരിശോധനകൾ, ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ പരിശോധന, യൂട്രൈൻ ക്യാൻസറിൻ്റെ പരിശോധന, ഇതൊക്കെ നമ്മൾ കാലാകാലങ്ങളിൽ നടത്തേണ്ടതാണ്. ഇപ്പോൾ ആർത്തവ വിരാമമാണോ സംഭവിച്ച് എന്ന് നോക്കുന്ന ടെസ്റ്റുകൾ നമുക്ക് വളരെ ചെറുപ്പകാലത്ത് ആ ആർത്തവ വിരാമം വന്ന സ്ത്രീകളിൽ, അതായത് മുപ്പത് വയസ്സ് കഴിഞ്ഞ് തന്നെ ഒരു വർഷമായി കൃത്യമായി ആർത്തവചക്രം വരുന്നില്ല എങ്കിൽ അവരിൽ മാത്രമേ നമ്മൾ ഒരുപാട് ഹോർമോൺ ടെസ്റ്റുകൾ ചെയ്യേണ്ടതായിട്ടുള്ളൂ. ഒരു നാൽപ്പത്തഞ്ചോ അമ്പതോ വയസ്സായ സ്ത്രീക്ക് ക്രമേണ ആർത്തവം നിലച്ച് നിലച്ച് വന്നത് നിന്നു എങ്കിൽ അത് ആർത്തവ വിരാമം ആണ് എന്ന് നമുക്ക് സ്വാഭാവികമായി കരുതാവുന്നതാണ്. ഇനി ഒരുപാട് വില കൂടിയ ടെസ്റ്റുകളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാൽ ആർത്തവചക്രം കൃത്യമല്ലാതെ വരിക, അല്ലെങ്കിൽ അമിതമായ ബ്ലീഡിങ് ഉണ്ടാകുക, അങ്ങനെ ചില പ്രത്യേകതകളിൽ ചിലപ്പോൾ നമുക്ക് ഹോർമോണുകളുടെ സഹായം വേണ്ടി വരാറുണ്ട്, ചികിത്സ വേണ്ടി വരാറുണ്ട്, അവരിൽ ചില ടെസ്റ്റുകളും നമുക്ക് വേണ്ടി വരാറുണ്ട്. ഇനി ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് എന്ന ഒരു കാര്യത്തെക്കുറിച്ച് ഇത്തരം സ്ത്രീകളെ, ആർത്തവ വിരാമം അടുത്ത ആർത്തവ വിരാമത്തിലൂടെ കടന്നു പോകുന്ന സ്ത്രീകൾക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് കൊടുക്കണോ വേണ്ടയോ? വളരെ ചെറുപ്പത്തിൽ ആർത്തവ വിരാമം സംബന്ധിച്ച് നമ്മൾ പ്രീമെച്വർ Menopause എന്ന് പറയുന്ന സ്ത്രീകൾക്ക് അവർക്ക് ഈ ഏകദേശം ആർത്തവ വിരാമ ഘട്ടം എത്തുന്നത് വരെ ഉള്ള കാലയളവ്, അതായത് മുപ്പത്തഞ്ച് വയസ്സിൽ ആർത്തവം നിലച്ചാൽ ഏകദേശം അമ്പത് വയസ്സ് വരെ ഒക്കെ ചിലപ്പോൾ ഹോർമോൺ റീപ്ലേസ്മെൻറ്റ് കൊടുക്കേണ്ടി വരാറുണ്ട് അവർക്ക് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. പക്ഷേ സാധാരണഗതിയിൽ അമ്പത് വയസ്സിലോ അമ്പത്തിരണ്ട് വയസ്സിലോ ആർത്തവം നിലച്ച ഒരു സ്ത്രീക്ക് ഹോർമോൺ റീപ്ലേസ്മെൻറ്റിനെ കുറിച്ച് നമ്മൾ വളരെ റെയറായിട്ട് വളരെ ചില സന്ദർഭങ്ങളിൽ മാത്രമേ ചിന്തിക്കാറുള്ളൂ. മറ്റുള്ളവർക്ക് ഈ ഫൈറ്റോ ഇസ്ട്രോജൻസ് എന്ന് പറഞ്ഞ ഗുളികകളോ പൊടികളോ കൊടുക്കാം. അതിനോടൊപ്പം നല്ല ആരോഗ്യകരമായ ഒരു ഭക്ഷണശൈലി, നല്ലൊരു വ്യായാമശൈലി, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ട് പറയേണ്ടത് അമിത ഉത്കണ്ഠയും ഡിപ്രഷനും ഒന്നും അടിപ്പെടേണ്ട ആവശ്യമില്ല. പലരും നമ്മൾ ഒരുപാട് പേരുടെ ജീവിത കഥകൾ നോക്കിയാൽ നമുക്കറിയാം, ഈ വയസ്സിന് ശേഷമാണ് പലരും വലിയ വലിയ കാര്യങ്ങൾ സാധിച്ചെടുത്തത്, അല്ലെങ്കിൽ വലിയ വലിയ കാര്യങ്ങളിലേക്ക് തിരിഞ്ഞത്. അപ്പം നല്ല കാര്യങ്ങളിലേക്ക്, അല്ലെങ്കിൽ നമുക്ക് താല്പര്യമുള്ള മുൻപ് സമയം കിട്ടാത്ത ചില കാര്യങ്ങളിലേക്ക് നമ്മൾക്ക് തിരിയാൻ സാധിക്കും. അത് പാട്ടാകട്ടെ, ചിത്രകലയാകട്ടെ, അല്ലെങ്കിൽ മറ്റെന്തും നമുക്കിഷ്ടമുള്ള സോഷ്യൽ വർക്കാകട്ടെ, സാമൂഹ്യ സേവനത്തിൽ നമുക്ക് ഏർപ്പെടുന്നതിനുമൊക്കെ ഒരു നല്ല സമയമാണ്. അതുകൊണ്ട് ഇതിനെ ഒരു ജീവിതത്തിൻ്റെ സായം സന്ധ്യയായിട്ട് കണക്കാക്കണ്ട. നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു പുതിയ ഘട്ടമാണ്, പുതിയൊരു ചാപ്റ്ററാണ്. ഇതിൽ നിന്ന് നമുക്ക് ഇനിയും ഒരുപാട് പ്രയാണം മുന്നോട്ടുണ്ട്. പല മേഖലകളിലേക്കും നമ്മുടെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ തക്കതായ ഒരു സമയം എന്ന് മാത്രം ഇതിനെ കണക്കാക്കുക. നന്ദി.